സന്തോഷ് നമസ്തേ.
നമസ്തേ നമസ്തേ.
പ്രണവവേദയില് പഞ്ചമവേദത്തിൽ അങ്ങ് പ്രതിപാദിച്ചിട്ടുള്ള ഏറെ സന്തോഷം വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംശയം ചോദിക്കാന്. ഗുരുപൂജ, ഗുരുപൂർണിമ, പാദപൂജ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഗുരുപൂർണിമ ആയിരുന്നല്ലോ.
എനിക്ക് തോന്നി.
അപ്പോ അവിടെ വിദ്യാലയങ്ങളിൽ പാദപൂജ ചെയ്തതിനെ സംബന്ധിച്ച് കേരളത്തിലെ ഇപ്പോഴത്തെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ വളരെ വേറിട്ട തരത്തിലുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഗുരു, എന്താണ് ഗുരുപൂജ, ആരാണ് ഗുരു പൂജ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് അങ്ങോട്ട് ചെറിയ വിശദീകരണം തന്നാൽ നന്നായിരുന്നേനെ.
അതെ അതെ അതെ. ഇത് ഗുരുപൂജ ചെയ്യുന്നത് തെറ്റാണോ അല്ലെ?
ആ, തെറ്റായിട്ടാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ ഇപ്പൊ പറയുന്നത്.
അതെ അതെ, ഗുരുപൂജ ഒരു തെറ്റാണ്, ആ ഒരു രീതിയിലാണ് ഇപ്പൊ കാണുന്നത്.
അതെ.
പക്ഷെ ഈ ഗുരു എന്നുള്ള വാക്കിന്റെ സാധാരണ അർത്ഥം എടുക്കുമ്പോ തന്നെ ഇത് മാറ്റി പറയേണ്ടി വരും.
ആ
ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ആശാൻ, ഉസ്താദ് എന്നൊക്കെയാണ് അർത്ഥം.
ആ
അപ്പോൾ നമ്മളുടെ ഗുരുനാഥനെ അല്ലെങ്കിൽ നമ്മളുടെ ആശാനെ, നമ്മളുടെ ഉസ്താദിനെ പാദപൂജ ചെയ്യുവാൻ, ആ പാതയെ പിന്തുടർന്ന് അതിനെ അനുഗമിക്കുവാൻ അല്ലെങ്കിൽ അതിനെ അനുകരിക്കുവാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥയുള്ള ലോകത്ത് ഗുരു പൂജ അല്ലെങ്കിൽ പാദപൂജ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള പാദങ്ങൾ ഇപ്പോഴും ഉണ്ടോ?
ഉവ്വ.
അതാണ് പ്രശ്നം.
അതെ.
അങ്ങനെയുള്ള പാദങ്ങൾ ഉള്ളവരുണ്ടാവണം. ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം.
ഉവ്വ.
അതായത് ശിരസിൽ ബ്രഹ്മശക്തിയാണ്. ബ്രഹ്മശക്തി ശിരസിൽ ഉദിക്കണമെങ്കിൽ ബ്രഹ്മശക്തിയും ഗുരുവാണ്.
ആ
അതിനെ മനസ്സ് സ്വീകരിക്കണമെങ്കിൽ ഹൃദ്യോ വിഷ്ണു, ഹൃദയത്തിലിരിക്കുന്നതും ആ വൈഷ്ണവമായിരിക്കുന്ന വൈഭവമാണ്, അതും ഗുരുവാണ്.
ആ ഉവ്വ.
ഇതിന്റെ എല്ലാം ഗുരു, സമസ്ത ലോകത്തിന്റെയും ഗുരു, ആ ഗുരുപദം രുദ്രനാണ്, ഈ ഭൂമിയാണ്. അപ്പൊ ആ ശരീരത്തിന് കാരണമായിരിക്കുന്ന ഈ ഭൂമി, ആ ഭൂമി നമ്മളുടെ ശരീരത്തിലേക്ക് വരുമ്പോ പാദങ്ങളിൽ ദിപാദേ ശിവം, ആ പാദങ്ങളിലാണ് ശിവത്വം.
ഉവ്വ. ആ ഉവ്വ.
ആ പാദങ്ങളിലാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്, ഗുരുവിനെ നമസ്കരിക്കേണ്ടത്. കാരണം ഏറ്റവും വലിയ ഗുരു ഈ ഭൂമിയാണ്, ഈ ശിവനാണ്, ഈ ശൈവനിലയമാണ്. ആ ശൈവനിലയത്തിന്റെ പവർ മുഴുവൻ എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ശരീരത്തിൽ പാദങ്ങളിലാകുന്നു. അതുകൊണ്ടാണ് ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം എന്ന് പറയുന്നത്. ആ സമസ്ത ലോകത്തിന്റെയും ഗുരുവായിരിക്കുന്ന ആ ശൈവശക്തിയുടെ നമ്മളുടെ ശരീരത്തിന്റെ സ്ഥാനം ദിപാദങ്ങളിലുമാകുന്നു.
ഉവ്വ.
അതുകൊണ്ട് ഗുരുക്കളുടെ പാദപൂജയെ ചെയ്യുക. ആ ഗുരുവിന്റെ പാദം അത്രയും പവിത്രമുള്ളതായിരിക്കണം, ഗുരുവും അത്രയും പവിത്രമുള്ള ആളായിരിക്കണം.
ഉവ്വ.
അവിടെയാണ് ഗുരുക്കന്മാരുടെ കാല് വെട്ടുന്ന, ഗുരുക്കന്മാരുടെ കാല് തല്ലിയൊടിക്കുന്ന, ഗുരുക്കന്മാരുടെ പാതയെ പിന്തുടരാൻ പറ്റാത്ത ഒക്കെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഗുരുവിനെ ഗുരുക്കന്മാർക്കെതിരെ കൊലവിളി നടത്തുന്ന ഇങ്ങനെയുള്ളൊരു കാലത്ത് ഗുരുക്കന്മാരോ അതിനേക്കാളും കഷ്ടമായി തലതിരിഞ്ഞു പോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.
ഉവ്വ.
ഗുരുക്കൾ യൂണിന്റെ ആളാണ്, അല്ലാണ്ട് വിദ്യയുടെ ആളല്ല ഇന്ന്.
അല്ല, ഗുരുത്വം എന്ന് പറഞ്ഞാല് ഗുരുവായിട്ട് ബന്ധപ്പെട്ടില്ലേ ഗുരുത്വം എന്നുള്ള പദം ഉണ്ടല്ലോ.
അതെ, അത് ഗുരുത്വം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടേതാണ്, ഈ ശൈവ നിലയത്തിൻ്റെതാണ്. ആ ഗുരുത്വത്തിലാണ് നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നത്. ആ രണ്ട് മാത്രമേയുള്ള ആ ഗുരു ഈ ഭൂമിയാണ്.
ആ പാദങ്ങളിൽ നിന്നുകൊണ്ട്, ആ ഗുരുത്വത്തിൽ നിന്നുകൊണ്ടല്ലേ ഈ ഗുരുവിനെതിരായിട്ട് സംസാരിക്കുന്നവർ പോലും സംസാരിക്കുന്നത്.
അതെ, ഗുരു എന്നുള്ള വാക്കിന് ഘനമുള്ള, വലിയ, മുഖ്യമായ, ഉത്തമമായ, വന്ദ്യമായ, അതായത് നിന്ദിക്കപ്പെടാൻ പറ്റാത്ത വന്ദ്യമായ എന്ന് വെച്ചാൽ ഏറ്റവും വന്ദിക്കപ്പെടേണ്ട അനുഗ്രഹ വർഷം ചൊരിയുവാൻ ശേഷിയുള്ള പാദങ്ങളാണ് ഗുരുക്കളുടെ പാദങ്ങൾ എന്ന് പറഞ്ഞത്.
ഗുരുത്വം എന്നുള്ളത് ഈ ഭൂമിയുടെ ആകർഷണ ശക്തിയായി ബന്ധപ്പെട്ട ഒരു വിഷയം കൂടെയാണല്ലോ.
അതെ.
ആ ഗുരുത്വത്തിൽ നിന്നുകൊണ്ട്, ആ ഗുരുത്വത്തെ മനസ്സിലാക്കാതെ ആ ഗുരുത്വത്തിൽ നിന്നുകൊണ്ട് തന്നെയല്ലേ ഈ ഗുരുത്വത്തിനെതിരായിട്ട് സംസാരിക്കുന്നത്.
അതെ,
ഇത് പല വിഷയങ്ങളും അങ്ങനെ തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ഇത് ഗുരു അതെന്താ, എല്ലാം തൊഴിലും തൊഴിലാളികളുമാകുന്ന ഒരവസ്ഥയുണ്ട്.
ആ
ഇപ്പൊ ഡോക്ടറും ഒരു തൊഴിലാളിയാണ്.
ആ
ആതുര സേവന രംഗത്ത് നിൽക്കുന്ന ഡോക്ടറും തൊഴിലാളിയാണ്. നമ്മുടെ അധ്യാപകരും ആരാണ്?
ആ
തൊഴിലാളികളാണ്. തൊഴിലാളി സംഘടനകളുടെ വക്താക്കളാണ് ഇവര്.
മന്ത്രിയും തന്ത്രിയും ഒക്കെ തൊഴിലാളികളാണ്.
തൊഴിലാളികളാണ്. തൊഴിൽ തൊഴിലാളികള്, തന്ത്രി തൊഴിലാളികള്, പൂജാരി തൊഴിലാളികള്, പ്രാർത്ഥന തൊഴിലാളികൾ, ഇങ്ങനെയുള്ള തൊഴിലാളികളായിട്ട് ഈ തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കി അതിന്റെ തലപ്പത്ത് ഏതെങ്കിലും രാജ്യത്തിന്റെ കൊടിയും കെട്ടിവെച്ച് നടക്കുന്ന ആളുകളായിട്ട് മാത്രം മതപ്പതിച്ച് നിൽക്കുമ്പോ സ്വാഭാവികമായിട്ടും ഇതിന്റെ യഥാർത്ഥ വശം മനസ്സിലാവില്ല. രണ്ട് മാത്രമേയുള്ള ഗുരു അത് ഈ ഭൂമിയാണ്.
ഗുശബ്ദം അന്ധകാരം താൻ, രുശബ്ദം തന്നിരോധകം.
അല്ല സന്തോഷി, ഞാനിതിലൊക്കെ ഒരു സംശയം ചോദിച്ചോട്ടെ. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ ഒരു വചനം നമുക്ക് പണ്ട് തൊട്ടേ പഠിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ മാതൃത്വവും പിതൃത്വവും തിരിച്ചറിയാൻ പറ്റാത്തവരല്ലേ ഗുരുത്വത്തിനെതിരെ സംസാരിക്കുന്നത്? ഞാൻ അങ്ങോട്ട് കൃത്യമായി ചോദിക്കുക, ആ ഉത്തരം എനിക്ക് കിട്ടേണ്ടിയിട്ടാണ്.
ഗുരുക്കന്മാർ അഞ്ചു വിധമാണ്. അഞ്ചു വിധം ഗുരുക്കന്മാരുണ്ട്.
ഉവ്വ.
ഗുരുനാഥന്മാർ അഞ്ചാണ്. പിതാവ്, മാതാവ്, വാദ്യോപദേഷ്ടാവ് അല്ലെങ്കിൽ വിദ്യോപദേഷ്ടാവ്, പിന്നെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠ ഭ്രാതാവ് എന്ന് പറയുന്നത് ജ്യേഷ്ഠ സഹോദരൻ, പിന്നെ ഭർത്താവ്.
ആ ഉവ്വ.
അഞ്ചു പേരും ഗുരുവാവണം, ഗുരുനാഥനാവണം.
ഉവ്വ.
ആ പാദങ്ങളിൽ ചെളി പുരളാൻ പാടില്ല. അതായത് പാപക്കറയില്ലാത്തതായിരിക്കണം. ആർക്കും അനുകരിക്കാൻ, അനുനയിക്കാൻ അല്ലെങ്കിൽ അനുഗമിക്കാൻ പറ്റുന്നതാവണം. അത്തരം പാദങ്ങളായിരിക്കണം ഗുരുപാദങ്ങൾ.
ഉവ്വ.
മാതൃകയാവണം. ഒരു വ്യക്തി മാതൃകയുള്ള ആളാകുക മാത്രമാണ് അദ്ദേഹം ഒരു ഗുരുവാകുന്നത്.
ഉവ്വ. ആ
അങ്ങനെ ഗുരുവാകുന്ന ആളുടെ പാദങ്ങൾ പിന്തുടരുവാൻ ശിഷ്യഗണങ്ങൾക്ക് അല്ലെങ്കിൽ വരും തലമുറകൾക്ക് കഴിയത്തക്ക രീതിയിൽ ആ വ്യക്തിത്വത്തെ ഉയർത്തുവാൻ പാദപൂജ ചെയ്യുവാൻ ശേഷിയുള്ള പാദങ്ങളെ സൃഷ്ടിക്കുന്നതാവണം ഗുരു. ആ ഗുരുവാകുന്നത് ശിഷ്യന്മാരുണ്ടാവുന്നു. ആ ശിഷ്യന്മാരുണ്ടെങ്കിലാണ് ഒരു ഗുരു ഉണ്ടാവുന്നത്. ഗുരുവാകണമെങ്കിൽ ഗുരുവിന്റെ പാദങ്ങൾക്ക് അത്രയും പരിശുദ്ധി ഉണ്ടാവണം. വിദ്യ എല്ലാം പഠിപ്പിക്കുന്നവര്, ഇവരെ കൂടാതെ മാതാവ്, പിതാവ്, ജ്യേഷ്ഠ സഹോദരൻ, ഭർത്താവ്, ഇതെല്ലാം ഗുരുസ്ഥാനത്ത് വരുന്നവരാണ്. ഇവരുടെ പാദപൂജ ചെയ്യുവാൻ അർഹരല്ലാത്തവരാണെങ്കിൽ ഈ ലോകത്ത് ഇന്ന് കാണുന്ന നാസ്തികവാദത്തിന്റെ കുത്തഴിഞ്ഞ രീതിയിലുള്ള അഴുക്ക് നിറഞ്ഞ മക്കളെ പോലും നമുക്ക് ഓരോ ഗുരുനാഥന്റെ അടുത്ത് കൊണ്ടിരുത്തിയിട്ട് പോകാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ ലോകം മതപ്പതിക്കും. ഗുരു പൗർണിമയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട് മോഹൻജി. അതായത് മണ്ഡലകാലങ്ങളെ 9 മണ്ഡലങ്ങളായി 365 ദിവസത്തെ 9 മണ്ഡലങ്ങളായി തിരിക്കുമ്പോൾ വൃശ്ചികം 1 മുതൽ തുടങ്ങുന്ന കാലമണ്ഡലം തൊട്ട് തുടങ്ങിയാൽ ആകാശമണ്ഡലം, മനോമണ്ഡലം, ദിക്കുമണ്ഡലം, അഗ്നിമണ്ഡലം എന്ന് പറഞ്ഞിട്ട് ഈ ആത്മമണ്ഡലത്തിന്റെ കാലം, അതാണ് ഈ ഇടവപ്പാതി മുതലുള്ള മിഥുനം വരെയുള്ള കാലഘട്ടത്തിൽ ആ ആത്മമണ്ഡലത്തിന്റെ ജ്ഞാനമണ്ഡലത്തിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥയില് പൗർണമി ദിനത്തിലെ, അതായത് വെളുത്തവാവിന്റെ അന്ന് അഗ്നിക്ക് പ്രാധാന്യമേറെയുള്ള ആ ദിവസമാണ് ഗുരുപൂർണിമ എന്ന് പറയുന്ന ദിവസം. അത് സമസ്ത വേദങ്ങളുടെയും ആചാര്യനായിരിക്കുന്ന വ്യാസ ഭഗവാന്റെ പേരിൽ, വ്യാസ ഗുരുവിന്റെ പേരിലാണ് ആ പൗർണമി എല്ലാവരും ആഘോഷിക്കുന്നത്.
ആ ഗുരുപൂജ നടത്താനുള്ള ശേഷിയുള്ള എന്താണെന്ന് അറിയുന്ന ശിഷ്യന്മാർ വേണമല്ലോ ചെയ്യാനത്.
അതെ, ഇത് നമ്മളുടെ ഈ 4 മാസക്കാലം, അതായത് ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം എന്ന് പറയുന്ന 4 മാസക്കാലം നമ്മുടെ ആത്മമണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന ഭാവിക്ക് വേണ്ടിയുള്ള ആത്മശക്തി വർദ്ധിച്ചിരിക്കുന്ന കാലമാണ്. പിന്നത്തെ 4 മാസം ക്രിയാശക്തിക്ക് പ്രാധാന്യമുള്ളതാണ്. പിന്നത്തെ 4 മാസം ഇച്ഛാശക്തിക്ക്, മനസ്സിന് പ്രാധാന്യമുള്ള കാലമാണ്. അപ്പോൾ ആത്മശക്തിക്ക്, ഭാവിക്ക് കാരണമായിരിക്കുന്ന, ദൈവഗണത്തിന് കാരണമായിരിക്കുന്ന പ്രാധാന്യമുള്ള 4 മാസങ്ങളിലെ ഏറ്റവും വലിയ ആത്മമണ്ഡലത്തിന്റെ 40.58 ദിവസം നീളുന്ന ആ മണ്ഡലകാലത്തിനുള്ളിൽ വരുന്ന പൗർണമി ദിവസം പ്രകാശമാണ്, അഗ്നിയാണ് അറിവിന് കാരണം. ആ അഗ്നിക്ക് രാത്രിയും പകലും പ്രാധാന്യമുള്ള ആ പൗർണമി ദിനത്തിലാണ് ഗുരു പൂർണിമ. അത്രയും പ്രാധാന്യമുള്ള സർവ അറിവുകളും ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ സ്വീകരിക്കുവാൻ നമ്മളുടെ ബ്രെയിൻ പാകപ്പെട്ട് നിൽക്കുന്ന, മനസ്സും ശരീരവും ആരോഗ്യത്തിലേക്ക് എത്തുന്ന ആ സമയത്ത് ആ ദിവസമാണ്, ആ പുണ്യ ദിവസത്തിലാണ് നമ്മളുടെ മക്കള് ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. അപ്പൊ ഗുരുനാഥനെ നമ്മൾ പൂജിക്കുവാൻ, വന്ദിക്കുവാൻ അർഹമായിട്ടുള്ള പാദങ്ങളിൽ അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, നമ്മളെ വിദ്യ പഠിപ്പിക്കുന്ന ആൾ, ഭർത്താവ് എല്ലാം ഗുരുസ്ഥാനങ്ങളിലാണ് വരുന്നത്. പക്ഷെ അവരുടെ പാദങ്ങളെ പൂജിക്കുവാൻ പാകത്തിനുള്ള, വന്ദിക്കുവാൻ, നിന്ദിക്കുവാനല്ല, വന്ദിക്കുവാൻ പാകത്തിനുള്ള പാദങ്ങളുള്ളവരായിരിക്കണം. ശരിക്കും എല്ലാ ഭർത്താക്കന്മാരും അതിന് അർഹരാണോ?
അല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അങ്ങനെയുണ്ട്. എല്ലാ അച്ഛനും എല്ലാ അമ്മയും എല്ലാ ഭർത്താക്കളും
എല്ലാ അമ്മയും അതിന് അർഹരാണോ? മക്കളെ കൊന്നു കുഴിച്ചു മൂടുന്ന അമ്മമാരുണ്ട്, അച്ഛൻ മക്കളെ വെട്ടിക്കൊല്ലുന്നവരുണ്ട്, ഗുരുനാഥന്മാർ മക്കളെ പീഡിപ്പിക്കുന്ന ഗുരുനാഥന്മാരുള്ള കാലമാണ്.
എല്ലാ ജ്യേഷ്ഠന്മാരും.
നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നതാണത്.
അതെ,
ആ മക്കളെ പീഡിപ്പിക്കുന്ന ആ ഗുരുനാഥന്മാരുടെ ലോകത്ത് നിന്നും, അച്ഛനും മക്കളും തമ്മിൽ കലഹിക്കുന്ന ലോകത്ത് നിന്നും, തമ്മിൽ കലഹിച്ച് കുടുംബം ശിഥിലമാകുന്ന ഒരു കാലത്ത്, നമ്മളുടെ ജ്യേഷ്ഠ സഹോദരന്മാരുമായിട്ട് യുദ്ധം ചെയ്യുന്ന ഒരു കാലത്ത് ഗുരുപൂർണിമ എന്ന് പറയുന്ന ആ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാല് വെട്ടാനല്ല പറയുന്നത്, കാല് പൂജിക്കാനാ പറയുന്നത്.
അപ്പൊ സന്തോഷം. ഇപ്പൊ ഈ ഗുരുപൂർണിമയായി ബന്ധപ്പെട്ട്, പാദപൂജയുമായി ബന്ധപ്പെട്ട്, വിദ്യാലയങ്ങൾ നടന്ന പൂജയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജനൈതിക രംഗത്ത് നിൽക്കുന്നവര് അതിനെ, ആ പാദപൂജയെ അധിക്ഷേപിക്കുമ്പോ ഇത്തരം അധമന്മാർക്ക് കുടപിടിക്കുന്ന പരിപാടിയല്ലേ നടക്കുന്നത്?
അതെ, ഗുരു എന്താണെന്ന് മനസ്സിലാക്കണം. ഗുരു എന്താണെന്ന് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം മനസ്സിലാവുന്നത്. അന്നേരമാണ്. 20 ഗുണങ്ങൾ. ആ 20 ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം ഗുരുവാണ്. ഗുരുവിന്റെ ഗുണമാണ് ഒന്നാമത്തെ ഗുണം. അച്ഛന്റെ, അമ്മയുടെ, അല്ലെങ്കിൽ നമ്മൾക്ക് വിദ്യ ഉപദേശിക്കുന്ന ആളുടെ ജ്യേഷ്ഠ സഹോദരന്റെ, ഭർത്താവിന്റെ ഗുണമാണ് ഒന്നാമത്തെ ഗുണം. നമ്മൾ അറിവിനെ സ്വീകരിക്കുന്ന ഗുണം. നമ്മളുടെ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലാണ് ജീവിക്കുന്നത്, ആത്മവൈഭവത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആ ഗുരുവിനെ പൂജിക്കപ്പെടേണ്ടതല്ല എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ പൂജിക്കപ്പെടേണ്ടതല്ല, അമ്മയെ പൂജിക്കപ്പെടേണ്ടതല്ല, അച്ഛനെ പൂജിക്കപ്പെടേണ്ടതല്ല, നമ്മൾക്ക് വിദ്യ പറഞ്ഞു തരേണ്ടവരെ പൂജിക്കപ്പെടേണ്ടവരല്ല, അവരെ നിന്ദിക്കേണ്ടതാണ്, വന്ദിക്കേണ്ടതല്ല എന്നാണ് അർത്ഥം.
ഉവ്വ ഉവ്വ
ഈ ആഷാഢമാസത്തിലെ ഈ ഗുരുപൂർണിമയ്ക്കുള്ള പ്രാധാന്യം ഇടവമാസം കഴിയുമ്പോൾ മുതൽ ജ്ഞാനശക്തിക്ക് പ്രാധാന്യം കൂടുന്നത് കൊണ്ടാണ് വിദ്യാലയങ്ങൾ തുറന്നു വെക്കുന്നത്.
ഉവ്വ
12 മാസങ്ങളിൽ 4 മാസം ജ്ഞാനശക്തിക്ക് പ്രാധാന്യമുള്ള കാലമാണ്. ആ ജ്ഞാനശക്തിയുടെ പ്രാധാന്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈ ആഷാഢമാസത്തിലെ പൗർണമി. ഇതൊന്നും മനസ്സിലാക്കാനോ പഠിക്കാനോ ഒന്നും മുതിരാതെ ഗുരുവെ നിന്ദിക്കപ്പെടേണ്ടതാണ്, അമ്മയെ നിന്ദിക്കേണ്ടതാണോ, അമ്മയെ വന്ദിക്കേണ്ടതല്ല.
ഉവ്വ
തള്ളയെ കൂട്ടി തായെ കൂട്ടി തെറി വിളിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചു വെച്ചിട്ട് ഗുരുപൂജയ്ക്കെതിരെ പടവാളുമായിട്ട് ഇറങ്ങുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഞ്ചാവിന്റെയും പെത്തഡിന്റെയും ബ്രൗൺ ഷുഗറിന്റെയും അല്ലെങ്കിൽ മദ്യത്തിന്റെയും ഒക്കെ ഒരു ലോകം നമ്മളെ കാർന്നു തിന്നുന്നു.
ആ ആ
അച്ഛനെ വന്ദിക്കേണ്ടതല്ല, നിന്ദിക്കേണ്ടതാണ്, വെട്ടിക്കൊല്ലേണ്ടതാണ്. അമ്മയെ, അതായത് ഭാരതാംബയെ സഹോദരി എന്ന് വിളിച്ച വിദ്യാഭ്യാസ മന്ത്രിയുള്ള കാലമാണിത്. അതെ, അമ്മയെ സഹോദരി എന്ന് വിളിക്കാനുള്ള അത്രയും ഉയർന്ന തലത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു തലമുറ ഇവിടെയുണ്ട്.
ഉണ്ട്.
ആരെയാണ് എന്താണ് വിളിക്കേണ്ടതെന്ന് പോലും അറിയാതെ ഭാരതാംബയുടെ ആ ചിത്രമെടുത്ത് ബെഡ്റൂമിൽ കൊണ്ട വെക്കാൻ പറയുന്ന നവോത്ഥാന നായകന്മാരുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ കുഞ്ഞുമക്കൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉയർന്ന ജീവിത നിലവാരത്തില് ലോകത്തിന്റെ നെറുകയിൽ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഗുരുവുണ്ട്. നമ്മൾ ഓരോ വ്യക്തികളെ എടുത്തു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാകും. ദേവഗുരു ബൃഹസ്പതിയാണ്, അസുരഗുരു എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരാണ്. ഇവർക്കെല്ലാം ഗുരുസ്ഥാനത്ത് നിൽക്കുന്നത് പരമശിവനാണ്.
ആദ്യം ഒരുപക്ഷെ ത്രേതായുഗത്തിലായിരിക്കുമല്ലോ പാദുക പൂജയും പാദപൂജയും നടന്നത്.
തീർച്ചയായിട്ടും ശ്രീരാമന്റെ പാദുകം വെച്ച് സിംഹാസനത്തിലേറ്റി ആ പാദുകം വെച്ച് പൂജിച്ച് ഈ ലോകം മുന്നോട്ട് പോകണമെങ്കിൽ ആ പാദങ്ങൾ എത്രമാത്രം പരിശുദ്ധമായിരിക്കണം. നമ്മളുടെ പാദങ്ങൾ എത്രമാത്രം പിന്തുടരാൻ പറ്റുന്ന, നമ്മളുടെ പിൻഗാമികൾക്ക് പിന്തുടർന്ന് വരാൻ പറ്റുന്ന, അല്ലെങ്കിൽ അനുകരിക്കാൻ പറ്റുന്ന, അനുനയിക്കാൻ പറ്റുന്ന, അനുഗമിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പാദങ്ങൾ.
വീണ്ടും ഒരു സംശയം, ഈ പാദപൂജയ്ക്കെതിരെ സംസാരിക്കുന്നവര് അങ്ങ് പറഞ്ഞ 5 ഗുരുക്കന്മാരുണ്ട്. ഒന്ന് ജ്യേഷ്ഠൻ, ഭർത്താവ്, അച്ഛൻ, അമ്മ, ഗുരു.
പിതാവ്, മാതാവ്, നമ്മുടെ വിദ്യ പഠിപ്പിക്കുന്ന വിദ്യോപദേഷ്ടാവ്.
അതെ. അപ്പൊ ഇവർക്കൊക്കെ ഇതിനെ ആക്ഷേപിക്കുന്ന ഈ ആളുകൾക്ക് മാതാവും പിതാവും ഒക്കെ ഉള്ളവരല്ലേ? അവരതിനെ നോക്കിക്കാണുന്നതിന്റെ പോരായ്മ കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്? അവരുടെ അജ്ഞത കൊണ്ടല്ലേ ഇവർ പറയുന്നത്?
തീർച്ചയായിട്ടും അതെ.
അജ്ഞത കൊണ്ടാണോ മനഃപൂർവ്വം മറ്റെന്തെങ്കിലും വേണ്ടി വശപ്പെടുന്നത് കൊണ്ടാണോ?
അത് ഇതിനകത്തൊരു കാര്യം പറയാം. താലി പൊട്ടിച്ച്, അതായത് പാതിവൃത്യത്തിനെതിരെ, ഏകപത്നീവ്രതത്തിനെതിരെ, പാതിവൃത്യത്തിനെതിരെ താലി പൊട്ടിച്ച് തീയിലിട്ട് സമരം നടത്തിയ ഒരു നാടാണ് നമ്മുടേത്. മാതാവിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു നാടാണിത്. തള്ളയെക്കൂട്ടി തെറിവിളിക്കുന്ന ഒരു ലോകം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഭൗതികവാദത്തിൽ നാസ്തികവാദികളായാലും ശരി, ആത്മീയ രംഗത്ത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് നടത്തിയ ആത്മീയവാദികളായാലും ശരി,
രണ്ടും ഒരേപോലെ തെറ്റുകാരാണ്.
ഒരേപോലെ തെറ്റുകാരാണ്. സ്ത്രീകളെ കൃഷിയിടങ്ങളായിട്ട് കാണുന്ന ഒരു ജൈവികവാദികളുണ്ട് ഇവിടെ. സ്ത്രീകളെ വെറും ഭോഗവസ്തുവായി കണ്ട് ജീവിക്കുന്നവരും തെറ്റുകാരാണ്. ഇത്തരം ആത്മീയവാദികളും തെറ്റുകാരാണ്, ഇത്തരം നാസ്തികവാദികളും തെറ്റുകാരാണ്. നമ്മുടെ എല്ലാം ആശാന്മാരുടെ, അല്ലെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും ആചാര്യന്മാരുടെ, ഉസ്താദന്മാരുടെ എല്ലാം പാദങ്ങളെ നമസ്കരിക്കുവാനുള്ള അത്രയും പരിശുദ്ധമായിട്ടുള്ള പാദങ്ങളുള്ളവരായിട്ട് നമ്മൾ മാറണം,
പാദപൂജയും ഗുരുപൂജയും ചെയ്യാൻ യോഗ്യതയുള്ളവരായി വളരണം.
വളരണം. നമ്മുടെ മക്കൾക്ക് അച്ഛനും അമ്മയും ജ്യേഷ്ഠനും തന്നെയായിരിക്കണം മാതൃക. നമ്മൾ മാതൃകയാകണം നമ്മളുടെ വരുന്ന തലമുറകൾക്ക്. നമ്മൾ മാതൃകയല്ലാത്തത് കൊണ്ടാണ് ഈ മാതൃകാപരമായിട്ടുള്ള ചടങ്ങുകൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അങ്ങനെയല്ലേ വരുക?
അപ്പൊ ഞാൻ അന്ന് ഇടയ്ക്ക് അങ്ങനെയോട് ചോദ്യം തന്നെയാണ് വരുന്നത്. മാതൃത്വവും പിതൃത്വവും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിഭാഗമാണ് ഗുരുത്വത്തെ എതിർക്കുന്നത്.
തീർച്ചയായിട്ടും ആദ്യം നല്ലൊരു പുത്രിയാവുക, നല്ലൊരു പുത്രനാവുക, അത് കഴിഞ്ഞിട്ടോ നല്ലൊരു മാതാവാകുക, നല്ലൊരു പിതാവാകുക, നല്ലൊരു സഹോദരനാകുക, നല്ല വിദ്യയെ പകർന്നു കൊടുക്കുന്ന, നല്ല ജ്ഞാനത്തെ പകർന്നു കൊടുക്കുന്ന നല്ല അധ്യാപകരാകുക, നല്ല ഉസ്താദന്മാരാകുക, നല്ല ആശാന്മാരാകുക. അതല്ലേ വേണ്ടത്? നല്ല ഗുരുനാഥനാകുക.
തീർച്ചയായിട്ടും വേണ്ടത്.
ഗുരുത്വമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിയണം.
അതാണ് നമ്മുടെ കേരളത്തിന്റെ പശ്ചാത്തലത്തില് വിദ്യാലയങ്ങളിലേക്ക് വലിയ സമരം സംഘടിപ്പിക്കുന്നു എന്നാണ് ഇവിടുത്തെ രാജനൈതിക ആളുകൾ.
അത് അത്തരക്കാര് ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ അധ്യാപകർ, നമ്മുടെ അമ്മമാര്, നമ്മുടെ അച്ഛന്മാര്, നമ്മളുടെ ജ്യേഷ്ഠ സഹോദരന്മാര്, നമ്മളുടെ ഭർത്താക്കന്മാരാണ് 5 ഗുരുസ്ഥാനത്തുള്ളത് ഭാരതീയ ദർശനമനുസരിച്ച്. അതിന് മേലെയുള്ള ഗുരുക്കളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഗുരുർ ബ്രഹ്മ, ബ്രഹ്മശക്തി, അതായത് ഇലക്ട്രോൺ, ദൈവഗണം, അത് ഗുരുവാണ്.
ഉവ്വ ഉവ്വ
ഗുരുർ വിഷ്ണു, ഈ വൈഷ്ണവ ശക്തിയായിരിക്കുന്ന വൃക്ഷലോകം, ഈ ഹരിതലോകം നമുക്ക് ഗുരുവാണ്. ഗുരു ദേവോ മഹേശ്വര, ഈ സർവതിന്റെയും ദേവനായിരിക്കുന്ന ഈ രണ്ട് മാത്രമേയുള്ള ഗുരു, അത് മഹാദേവനാണ്, മഹേശ്വരനാണ്.
ഉവ്വ
നമുക്ക് സർവ്വ ഐശ്വര്യവും നൽകുന്ന ഈ ഗുരുവാണ്. ഇരുളിനെയും പകലിനെയും ചേർത്ത് വെക്കുന്ന, രണ്ടിനെയും സൃഷ്ടിക്കുന്ന, ഭ്രമണത്താലും പരിക്രമണത്താലും ഇരുളിനെയും വെളിച്ചത്തെയും സൃഷ്ടിക്കുന്ന ആ മഹാ ഐശ്വര്യത്തെ ഏകുന്ന മഹാദേവനും നമുക്ക് ഗുരുവാണ്. ഗുരു സാക്ഷാൽ പരബ്രഹ്മം, സാക്ഷാൽ ഗുരു പരബ്രഹ്മമായിട്ടുള്ള സൂര്യനാണ്.
ഉവ്വ
തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സർവതും ജ്ഞാനം പകരുന്ന സർവരും നമുക്ക് ഗുരുവാണ്.
ഉവ്വ ഉവ്വ
ആ ഗുരുക്കന്മാരുടെ പാദങ്ങൾ പവിത്രമുള്ളതാണ്. ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദീപാദേ ശിവം. ആ ശിവത്വമുള്ള പാദങ്ങളിൽ നമ്മൾ നമസ്കരിക്കുന്നത് ഈ ഭൂമിയുടെ, ഈ ശൈവനിലയത്തിന്റെ മാറിലേക്ക് പതിച്ചു നിൽക്കുന്ന അത്തരം ഗുരുത്വമുള്ളവരുടെ പാദങ്ങളെ നമുക്ക് അനുഗമിക്കുവാൻ കഴിയണം. ആ പാതകളെ പിന്തുടരുവാനായിട്ട് പ്രാപ്തിയുള്ള നല്ലൊരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയണം. നല്ല വ്യക്തിബോധമുള്ള, നല്ല ജ്ഞാനമുള്ള, അറിവിന് വേണ്ടിയിട്ട് ചരിക്കുന്നവരുടെ പാദങ്ങളെ നമുക്ക് അനുഗമിക്കുവാനും കഴിയണം. ആദ്യം അറിയേണ്ടത് അമ്മയെയും അച്ഛനെയും ഗുരുവിനെയും ഇത് ജ്യേഷ്ഠ സഹോദരനെയും ഭർത്താവിനെയും ഒക്കെ തന്നെയാണ് ഗുരുസ്ഥാനത്ത് കാണേണ്ടത്. നമ്മുടെ വരും തലമുറകൾക്ക് ആദ്യത്തെ ഗുരു അമ്മയാണ് എന്നും ഈ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് വെക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ എല്ലാവരും വിചാരിക്കും സ്ത്രീകൾ ഗുരു അല്ലേന്ന്.
ഉവ്വ.
ആദ്യത്തെ ഗുരു അമ്മയാണ്, മാതാവാണ് ആദ്യ ഗുരു. ആ നല്ല മാതാവാകുവാനായിട്ട്, നല്ല ഗുരുത്വമുള്ള ആ മാതൃവൈഭവമാകാനായിട്ട് ഐശ്വര്യമേകുന്ന ഈശ്വരീഭാവത്തിലുള്ള ആ മാതൃലോകത്തെ സ്വജീവനെ ത്യജിച്ചുകൊണ്ട് പുതുജീവനെ ദാനം ചെയ്ത് വളർത്തുവാൻ, ആ മാതൃത്വത്തെ നിലനിർത്തുവാനായിട്ട് നമ്മുടെ ഓരോ സ്ത്രീജനങ്ങളും നല്ല മാതാവാകുക. അമ്മമാര് നന്നായി തന്നെ ഇവിടെ യുദ്ധം തീർന്നു. എന്റെ മാത്രമല്ല, സർവ്വലോകത്തിന്റെയും അമ്മമാരുടെ ആ ദുഃഖത്തെ മാറ്റുവാനാണ് എന്റെ മകനെ ഞാൻ വളർത്തുന്നതെന്ന് ഓരോ അമ്മമാരും വിചാരിച്ചാൽ ഈ ലോകം എത്ര സുന്ദരമായിരിക്കും. അത്തരം അമ്മമാര് നല്ല ഗുരുത്വമുള്ള ആദ്യ ഗുരുവായിരിക്കുന്ന ആ അമ്മമാരുടെ ലോകമാകട്ടെ നമുക്ക് വരും കാലങ്ങളിൽ ഉണ്ടാവേണ്ടത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
വലിയ സന്തോഷം സന്തോഷ്, വലിയ സന്തോഷം. അങ്ങ് ഇത്രയും നന്ദി.
നമസ്തേ.